മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ mann ki baat പുനരാരംഭിച്ചു. നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയിലടക്കം ഒരക്ഷരം മിണ്ടാതെ നരേന്ദ്രമോദി.
തകരുന്ന പാലങ്ങൾ, ചോരുന്ന വിമാനത്താവളങ്ങൾ, ഒന്നിനും മറുപടിയില്ലാതെ മോദി. mann ki baat പൊള്ളയോ?
സുബീഷ്, തെരഞ്ഞെടുപ്പ് സമയത്ത് നിർത്തിവെച്ച പ്രധാനമന്ത്രിയുടെ mann ki baat യഥാർത്ഥത്തിൽ മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്.
അതെ,
അതിൽ പ്രധാനമന്ത്രി പറഞ്ഞ കുറേയധികം കാര്യങ്ങളുണ്ട്. പക്ഷേ അത് തുടങ്ങുന്നതിന് മുൻപ് ഇന്നലെയൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രചരിച്ചൊരു പോസ്റ്ററുണ്ട്. അതിങ്ങനെയായിരുന്നു: P M Modi speak up, twenty four lakh students are waiting for your Mann Ki Baat on the NEET exam scam. അതിനെക്കുറിച്ച് പ്രധാനമന്ത്രി എന്തെങ്കിലും ഇന്നത്തെ മൻ കി ബാത്തിൽ പറയും എന്നാണ് ഏകദേശം ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതി അവരുടെ കുടുംബാംഗങ്ങൾ, അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് കേൾക്കാൻ കൊതിച്ചത് ഈ ആശങ്കയിൽ എന്തെങ്കിലും മറുപടി പ്രധാനമന്ത്രി പറയുമോ എന്നാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒരക്ഷരം പ്രധാനമന്ത്രി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എല്ലായ്പ്പോഴും പോലെ ചില നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നു, ചില ആളുകളെ പ്രശംസിക്കുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് തന്നെ ഭരണഘടനയോടുള്ള വിശ്വാസം കാത്തു സൂക്ഷിച്ച ജനങ്ങൾക്ക് നന്ദി പറയുന്നു. ലോകത്തിന് തന്നെ മാതൃകയാണ് നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പ്, അത് ഭംഗിയായി നടത്താൻ കഴിഞ്ഞു, അതിൽ ജനങ്ങളോട് നന്ദി പറയുന്നു. പാലക്കാട്ടെ ആദിവാസി വനിതകൾ നിർമ്മിക്കുന്ന കാർത്തുമ്പിക്കുടകളെ സംരംഭക രംഗത്തെ വനിതകളുടെ മികവിൻ്റെ ഉദാഹരണമായി എടുത്തു കാണിക്കുന്നു. അതൊക്കെ നല്ലതാണ്, പറയേണ്ടതാണ്, പ്രശംസനീയവുമാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ജനങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ കേൾക്കാൻ ആഗ്രഹിച്ചത് അവരുടെ ഭാവി തന്നെ ആശങ്കയിലായിരിക്കുന്ന ഈ നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ചാണ്. അത് മൻ കി ബാത്തിൽ മാത്രമല്ല, പാർലമെന്റിൽ പോലും അതിനെക്കുറിച്ച് ഒരക്ഷരം പ്രധാനമന്ത്രി പറയ പറഞ്ഞിട്ടില്ല.
മിണ്ടിയില്ല.
യഥാർത്ഥത്തിൽ മൻ കി ബാത്തിൽ അതിനെക്കുറിച്ച് പറയാമായിരുന്നു മോദിക്ക്?
തീർച്ചയായിട്ടും. ഇവിടെ സായി, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നരേന്ദ്രമോദി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവസാനമായി ചെയ്ത mann ki baat ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ്. അന്ന് മോദി പറഞ്ഞത്, ആ mann ki baat പറഞ്ഞ് അവസാനിപ്പിച്ചത്, രാഷ്ട്രീയ ഔചിത്യം പാലിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ഇനി മൂന്ന് മാസത്തേക്ക് മൻ കി ബാത്തിന്റെ പ്രക്ഷേപണം ഉണ്ടായിരിക്കുന്നതല്ല.
ഉണ്ടാകില്ല.
രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും വോട്ടെടുപ്പിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് പ്രധാനമന്ത്രി mann ki baat അവസാനിപ്പിച്ചത്. ശരിയാണ്, അന്ന് പ്രക്ഷേപണം ചെയ്തത് മൻ കി ബാത്തിന്റെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൂറ്റി പത്താമത്തെ എപ്പിസോഡാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ മൂന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. നരേന്ദ്രമോദി വീണ്ടും മൻ കി ബാത്തുമായി രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തിരിക്കുന്നു. അത് മൻ കി ബാത്തിന്റെ നൂറ്റി പതിനൊന്നാമത് എപ്പിസോഡാണ്.
പതിനൊന്നാമത്തെ എപ്പിസോഡ്.
ഇപ്പോൾ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? ഞാൻ ആലോചിക്കുമ്പോൾ ചിരിയും വരുന്നുണ്ട്. കാരണം ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രധാനമന്ത്രി നടത്തി വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് പരീക്ഷാ പേ ചർച്ച.
അതെ,
ഈ പരീക്ഷാ പേ ചർച്ചയുടെ ലക്ഷ്യം എന്താണ്? പ്രധാനമന്ത്രി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ കുട്ടികളുടെ പരീക്ഷാ പേടി അകറ്റുക, അവരിൽ പരീക്ഷാക്കാലത്ത് അനിയന്ത്രിതമായി വരുന്ന ആ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്നതിനൊക്കെ വേണ്ടിയാണ് താൻ ഈ പരീക്ഷാ പേ ചർച്ചയുമായി രാജ്യത്തെ മുഴുവൻ കുട്ടികളെയും അഭിമുഖീകരിക്കുന്നത്, അഭിസംബോധന ചെയ്യുന്നത് എന്നൊക്കെയാണ് നരേന്ദ്രമോദി തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളത്.
സമ്മർദ്ദം.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മാത്രം പത്ത് കോടിയോളം രൂപ ഈ പരീക്ഷാ പേ ചർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ചെലവാക്കിയിട്ടുണ്ട്, രാജ്യം ചെലവാക്കിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ ചെലവാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പൊ നേരത്തെ സായി സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് നീറ്റ് പരീക്ഷ മാത്രം എഴുതിയിട്ടുള്ളത്. അത്രയേറെ അവരുടെ രക്ഷിതാക്കളുമുണ്ട്, മാതാപിതാക്കളുമുണ്ട്. അവരിലൊക്കെ ഈ പരീക്ഷാ പേടി, ഇപ്പോൾ പൊതുപ്രവേശന പരീക്ഷ എന്ന് കേൾക്കുമ്പോഴേ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബി പി കൂടുന്ന അവസ്ഥയാണ്. പത്ത് കോടി രൂപ ചെലവിട്ട് പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനെട്ട് മുതൽ പരീക്ഷാ പേ ചർച്ച ആഘോഷപൂർവ്വം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഇന്ന് ക്രൂരമായ ഒരു റിയാലിറ്റിയെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അവസ്ഥ? ആ ഇരുപത്തിയൊന്ന് കുട്ടികളിൽ നിന്ന് ഇരുപത്തിയേഴ് കുട്ടികളിൽ നിന്ന് ക്ഷമിക്കണം ഇരുപത്തിയേഴ് കുട്ടികളിൽ നിന്ന് ആകെ ഇരുപത്തിയൊന്ന് കോടി രൂപ കോഴ കൈപ്പറ്റിക്കൊണ്ട് ഒരു തട്ടിപ്പ് സംഘം അവർ എഴുതാതെ വിട്ടിരിക്കുന്ന, അവർക്ക് ശരിയെന്ന് തോന്നാത്ത, അവർക്ക് ശരിയെന്ന് ഉറപ്പില്ലാത്ത ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ ജോഗ്രഫി അധ്യാപകൻ ഇരുന്ന് എഴുതി പൂരിപ്പിച്ച് വിടുകയാണ്. മറ്റൊരിടത്ത് മറ്റൊരു പരീക്ഷാ കേന്ദ്രത്തിൽ അവിടെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഓരോ കുട്ടിയിൽ നിന്നും കോഴ കൈപ്പറ്റിയിട്ടുള്ളത്. ഒരു കുട്ടിയിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങി അവരിലേക്ക് ആ ചോദ്യപേപ്പറും ഉത്തരക്കടലാസ് അടങ്ങുന്ന ആ ആ ഒരു ബുക്ക്ലെറ്റും എത്തിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ചോദ്യവും ആ ആ ഉത്തരങ്ങൾ അവരെ ബൈഹാർട്ട് പഠിപ്പിച്ചുകൊണ്ട് എഴുതിക്കോളൂ, ധൈര്യമായിട്ട് എഴുതിക്കോളൂ എന്ന് പറഞ്ഞയക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇനി രാജ്യത്തിൻ്റെ ഒരു പൊതു അവസ്ഥ എന്താണ്? ഈ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്കിടയിൽ ബീഹാറിൽ മാത്രം നിർമ്മാണത്തിലിരിക്കുന്നതും പൂർത്തിയായതുമായ അഞ്ച് പാലങ്ങളാണ് കഴിഞ്ഞ ഒരു ഒരാഴ്ചക്കിടയിൽ ബീഹാറിൽ മാത്രം തകർന്നു വീണത് അഞ്ച് പാലങ്ങളാണ്.
അതെ
ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച ബി ജെ പിയുടെ ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം തന്നെയായിരുന്ന ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ വലിയ ഒരു തരംഗമാകും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എന്ന് വിശ്വസിച്ചിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചോരുന്നുണ്ട്.
അതെ
പക്ഷെ അത് ഒരു അമ്പലത്തിന്റെ ശ്രീകോവിലിലെ ചോർച്ച എന്ന് പറയുന്നത് വിശ്വാസികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ബീഹാറിൽ ഇപ്പോ അഞ്ച് പാലങ്ങൾ കഴിഞ്ഞ ജൂൺ പതിനെട്ടിന്, ഇപ്പോൾ ഈ മാസം തന്നെ ഈ മാസം തന്നെ ജൂൺ പതിനെട്ടിന് അരാരിയിലെ ബക്ര നദിക്ക് കുറുകെ നിർമ്മിച്ച പാലം പന്ത്രണ്ട് കോടി രൂപ മുടക്കി നിർമ്മിച്ച പാലമാണ്. അതാണ് ആദ്യം തകർന്നു വീണത്. തൊട്ടടുത്ത ദിവസം ജൂൺ ഇരുപത്തിരണ്ടിന്, നാല് ദിവസങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ ജൂൺ ഇരുപത്തിരണ്ടിനാണ് സിവാനിൽ ഗണ്ഡക് നദിക്ക് കുറുകെ നിർമ്മിച്ച പാലം തകർന്നു വീണത്. തൊട്ടടുത്ത ദിവസം ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിരണ്ടിനാണ് സിവാനിൽ പാലം തകർന്നു വീഴുന്നത്. ഇരുപത്തിമൂന്നാം തീയതി കിഴക്കൻ ചമ്പാരനിലെ പാലം തകർന്നു വീഴുന്നു. അതിനടുത്ത ദിവസം കിഷൻഗഞ്ച് ജില്ലയിൽ നിർമ്മിച്ച പാലം തകർന്നു വീഴുന്നു. ദിവസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ ജൂൺ ഇരുപത്തൊമ്പതിന് മധുബനി ജില്ലയിലെ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീഴുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കിടയിൽ ഒരു സംസ്ഥാനത്ത് പാലങ്ങളുടെ ഒരു തകർച്ച പരമ്പരയായി ഇപ്രകാരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ ഇപ്പൊ ഇതിനൊക്കെ എന്താണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറുപടി പറയുക? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇതിലൊന്നും മറുപടിയില്ല. നേരത്തെ സായി സൂചിപ്പിച്ചത് ശരിയാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ആഗ്രഹിച്ചിരുന്നത്, അവർ പ്രതീക്ഷിച്ചിരുന്നത് ഇത്രയും ഗുരുതരമായ ഒരു ക്രമക്കേട് സംഭവിച്ചപ്പോൾ അതേക്കുറിച്ച് തങ്ങളുടെ ആശങ്ക മാറ്റാൻ വേണ്ടിയെങ്കിലും പ്രധാനമന്ത്രി എന്തെങ്കിലും പറയും എന്നതാണ്. അതുണ്ടായില്ല. അതിനേക്കാൾ ഞെട്ടിക്കുന്ന കഥയാണ് ഈ പാലങ്ങളുടെ തകർച്ചയുമായും ഈ എയർപോർട്ടുകളുടെ ചോർച്ചയുമായും ബന്ധപ്പെട്ടുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും മോദിക്ക് മറുപടിയില്ല. എന്തുകൊണ്ട് മോദിക്ക് മറുപടിയില്ല? എന്തുകൊണ്ട് മോദി ദുർബലനാകുന്നു എന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം.
അതെ, ഇതിപ്പോൾ പരീക്ഷാ പേ ചർച്ചയെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. അന്ന് മോദി പറഞ്ഞൊരു വാക്ക് കുട്ടികളോട് പറഞ്ഞതാണ്, കുട്ടികളുടെ പരീക്ഷാ പേടി കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ഈ പരീക്ഷാ പേ ചർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ
അപ്പോൾ കൂടുതൽ ചിരിച്ച് പരീക്ഷയെ നേരിട്ടാൽ നമുക്ക് കൂടുതൽ മാർക്ക് നേടാം എന്നൊക്കെയാണ് കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള സീക്രട്ട് മെസ്സേജ് നരേന്ദ്രമോദി. അതായത് ഇങ്ങനെയൊക്കെ പരീക്ഷയെ നേരിട്ടാൽ നമുക്ക് കൂടുതൽ മാർക്ക് നേടാം. അതോടൊപ്പം രക്ഷിതാക്കളോട് പറഞ്ഞത് നിങ്ങൾ കൂടുതൽ സംസാരിച്ചവരെ സമ്മർദ്ദത്തിലാക്കരുത്, പരീക്ഷയെ പേടിക്കരുത് എന്നുള്ളതാണ് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട മെസ്സേജ്. പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്താണ്? അവർ പരീക്ഷയല്ല പേടിക്കുന്നത്, ഈ പരീക്ഷാ നടത്തിപ്പിനെയാണ്. എഴുതിയ പരീക്ഷകളിൽ ഏതൊക്കെ റദ്ദാക്കപ്പെടും എന്നവർക്കറിയില്ല.
അതെ
കഷ്ടപ്പെട്ട് പഠിച്ച് ഈ എല്ലാ തരത്തിലുമുള്ള നിയന്ത്രണങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് എഴുതിയ പരീക്ഷയാണ് ഒറ്റ ദിവസം കൊണ്ട് റദ്ദാക്കപ്പെടുന്നത്. ഇത് എഴുതിയ നീറ്റ് പരീക്ഷയാണെങ്കിൽ ഇപ്പോൾ എഴുതിയ പരീക്ഷയുടെ അവസ്ഥ എന്താണ് എന്ന് ഇപ്പോഴും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. അതായത് പരീക്ഷാ നടത്തിപ്പിൽ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ഭാവിയിൽ മാത്രമല്ല, നമ്മുടെ മെഡിക്കൽ രംഗത്തടക്കം കഴിവുള്ള വിദ്യാർത്ഥികൾ വരേണ്ട ഒരു പ്രധാനപ്പെട്ട ഇടം കൂടിയാണല്ലോ. അവിടേക്ക് ഇത്തരത്തിൽ കോഴ വാങ്ങിയും കോഴ കൊടുത്തുമൊക്കെ ആളുകൾ എത്തുന്നത് രാജ്യത്തിൻ്റെ ഭാവിയെ തന്നെയാണ് യഥാർത്ഥത്തിൽ മോശമായി ബാധിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അടക്കം ഇതൊരു ദുരന്തമാണ്, ഡിസാസ്റ്ററാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് പാർലമെന്റിൽ ഇക്കാര്യത്തിലൊരു ചർച്ച വേണം. പ്രതിപക്ഷം എന്ന രീതിയിലല്ല ഞങ്ങളിത് ആവശ്യപ്പെടുന്നത്, ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത്. ഇതിൽ സമാധാനപരമായിട്ടുള്ളൊരു ചർച്ച നടക്കട്ടെ എന്ന് പാർലമെന്റിൽ ആവശ്യപ്പെടുന്നു. പക്ഷേ അതും അനുവദിക്കുന്നില്ല. അപ്പോൾ പാർലമെന്റ് ഈ ആശങ്കകളൊക്കെ ചർച്ച ഇഴകേറി പരിശോധിക്കേണ്ട ഒരിടമാണല്ലോ പാർലമെന്റ്. അവിടെ എല്ലാ ഇതും മാറ്റിവെച്ചുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോൾ അതിന് സമ്മതിക്കുന്നില്ല. പക്ഷെ കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറയുന്നുണ്ട് ഇവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട്, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
പക്ഷേ ആ നടപടിയെടുക്കും എന്ന് പറയുന്നതല്ലാതെ ഈ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ ആശങ്ക എങ്ങനെ ദൂരീകരിക്കും, ഇനി അവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വലിയ ചോദ്യത്തിന് മുന്നിൽ നിൽക്കുന്ന അവരോട് എന്തുത്തരം പ്രധാനമന്ത്രിക്ക് പറയാനുണ്ട് എന്നതായിരിക്കുമല്ലോ ഒരുപക്ഷെ ഈ പറയുന്ന ആളുകളും കുടുംബങ്ങളും ഒക്കെ ഇന്ന് റേഡിയോയ്ക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവുക. പക്ഷെ അതൊന്നും പറയാതെ വേറെന്തൊക്കെയോ പറഞ്ഞ് സമയം കളയുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. പക്ഷെ അതിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ വനിതാ സംരംഭകരെ, കേരളത്തിനും സന്തോഷകരമായിട്ടുള്ള കാര്യം, അതൊക്കെ നല്ല കാര്യമാണ്, പറയേണ്ടതാണ്.
അതൊക്കെ നല്ല കാര്യമാണ്.
പക്ഷെ അത് പറയുന്നതിനോടൊപ്പം ഇതുകൂടി പറയേണ്ടതായിരുന്നു. ഇപ്പോൾ പാലങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ എയർപോർട്ടുകളുടെ അവസ്ഥ എന്താണ്? മോദി തന്നെ ഈ mann ki baat ചർച്ചകളിൽ പലപ്പോഴും ഊന്നി പറഞ്ഞിട്ടുള്ളത്, മൻ കി ബാത്തിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? മോദിക്ക് ഗ്യാരണ്ടിക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്നുള്ളതായിരുന്നു.
അതെ
ആ ഗ്യാരണ്ടിയാണ് ഓരോന്നോരോന്നായി ഇപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ തകരുന്നത്. ഉദ്ഘാടന മാമാങ്കം, കോടികളൊഴുക്കി ഉദ്ഘാടന മാമാങ്കം നടത്തിയ പല എയർപോർട്ടുകളും ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തും പ്രചരിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് പെയ്ത മഴയിൽ ജബൽപൂർ എയർപോർട്ടിന്റെ മേൽക്കൂര തന്നെ തകരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ട് അമ്പരന്നിട്ടുണ്ട്. ഡൽഹി എയർപോർട്ടിലെ ടെർമിനൽ വണ്ണിന്റെ മേൽക്കൂര ജൂൺ ഇരുപത്തിയെട്ടിന് പൊളിയുന്നു. അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് നടത്തിയ, പെട്ടെന്ന് ധൃതി പിടിച്ച് നടത്തി ഉദ്ഘാടനം നടത്തിയതാണ്.
അതെ
അവിടെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ജി എം ആർ എന്ന കമ്പനിക്കാണ് ആ എയർപോർട്ടിന്റെ മേൽനോട്ട ചുമതല എന്നാണ്. ഈ ജി എം ആർ കമ്പനി ഏതാണ്? ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് കൂടുതൽ തുക സംഭാവന ചെയ്ത കമ്പനികളിൽ ഒന്നാണ്.
അതെ
രാജ്കോട്ട് എയർപോർട്ടിലെ കനോപ്പിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അത് ഒരു വർഷം ആഘോഷിക്കാൻ ആകുന്നേ ഉള്ളൂ, ഒരു വർഷം പോലും ആയിട്ടില്ല. അതും നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിനൊക്കെ പറയുന്നൊരു കാരണം കനത്ത മഴയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ തകരുന്നതിന് പിന്നിലും പാലം തകരുന്നതും എയർപോർട്ട് ചോർച്ചയ്ക്ക് ഇപ്പോൾ ഉണ്ടാകുന്നത് ഗൂഢാലോചന എന്നൊക്കെ പറയുന്നുണ്ട് ചില കേന്ദ്രമന്ത്രിമാർ.
അതെ
പക്ഷേ ഇതിൽ വൈദഗ്ധ്യമുള്ള ആളുകൾ പറയുന്നത് ഇത് ഗൂഢാലോചനയോ കനത്ത മഴയോ ഒന്നുമല്ല, നിങ്ങൾ അതിനെയൊന്നും പഴിക്കേണ്ട, ഇതിൻ്റെ നിർമ്മാണത്തിൽ നവീകരണത്തിൽ അഴിമതിയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ്. പക്ഷേ ഇ ഡി ഒക്കെ ഇപ്പോഴും പ്രതിപക്ഷ നേതാക്കളുടെ പിറകെ തന്നെയാണ്. ആ അവർക്ക് പിന്നാലെ ദേശീയ മാധ്യമങ്ങളും പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾക്കൊക്കെ ഇത് കാണാതെ പോകാൻ കഴിയുന്നില്ല. എല്ലായിടത്തും ആ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒക്കെ അതിൽ മറുപടി പറയേണ്ടി വരും. എത്ര നാൾ ഇങ്ങനെ മിണ്ടാതിരിക്കും എന്നുള്ളത് പഴയ പ്രതാപത്തിലല്ല ഇപ്പോൾ നരേന്ദ്രമോദി എന്നുള്ളത് കൊണ്ട് മറുപടി പറയേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സായി, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് സാങ്കല്പികമായ താൻ തന്നെ നിർമ്മിച്ച ഒരു റിയാലിറ്റിയിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി.
അതെ,
നിർഭാഗ്യവശാൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹം താല്പര്യം കൊള്ളുന്നത് അങ്ങനെയൊരു സാങ്കല്പിക റിയാലിറ്റിയിൽ ഉള്ള വാസം ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നത് അയോധ്യയെക്കുറിച്ചാണ്.
അതെ
പക്ഷേ അയോധ്യ ഇപ്പോൾ കൈവിട്ടിരിക്കുന്നു. നമുക്കറിയാം, അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇപ്പോൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ നീറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ച, നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച, ഒപ്പം ഈ തകർന്നുകൊണ്ടേയിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ പാലങ്ങൾ, ചോർന്നുകൊണ്ടിരിക്കുന്ന വിമാനത്താവളങ്ങളുടെ മേൽക്കൂരങ്ങൾ മേൽക്കൂരകൾ, അങ്ങനെ അനവധി അനവധി പ്രശ്നങ്ങളുണ്ട്. ഇതിലൊന്നും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് മറുപടി ഇല്ലാത്തത്? മറുപടി വസ്തുതാപരമാകണം എന്നുള്ളതാണ്. മറുപടി വസ്തുതാപരമായില്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ യോഗ്യരായ ഒരു പ്രതിപക്ഷം ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് മോദിയെ ഭയപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
അതെ
അതായത് മോദി ഇപ്പോൾ അങ്ങേയറ്റം ദുർബലനാണ്. പണ്ടും മോദി ദുർബലനായിരുന്നു. പക്ഷേ മോദി ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാങ്കല്പികമായ ഒരു നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് അതിൽ വസിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒള ഒരാളായിരുന്നു. അതുകൊണ്ടാണ് ഈ അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവിൻ്റെ കഥകളൊക്കെ പാടി പുകഴ്ത്തപ്പെട്ടത് അക്കാലത്ത്. ഈ അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവിൻ്റെ ആ ഒരു പെരുപ്പമൊക്കെ അതൊക്കെ ഒരു ഊതി വീർപ്പിക്കപ്പെട്ട ബലൂണായിരുന്നു. അത് പൊട്ടിപ്പോയി. ഇന്നിപ്പോൾ ഇത് ചോദിക്കാനും പറയാനും അപ്പുറത്ത് പ്രതിപക്ഷമുണ്ട് എന്നുള്ളതാണ് മോദിയെ ഭയപ്പെടുത്തുന്ന ഘടകം. മോദി അങ്ങേയറ്റം ദുർബലനായി പോയതിന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, ശക്തമായ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതൃനിരയ്ക്കകത്തെ ഒരു ഒരു പരസ്പര ധാരണയും വിട്ടുവീഴ്ച മനോഭാവവും ആണ്. രണ്ടാമത്തേത്, ഭരണപക്ഷത്തിൽ പോലും അദൃശ്യമായ ഒരു പ്രതിപക്ഷമായി ആർ എസ് എസ് ഉണ്ട്. ദൃശ്യമായ പ്രതിപക്ഷമായി ഭരണപക്ഷത്തിനകത്ത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെയുണ്ട് എന്നാണ്. അതായത് സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനാകാത്ത ഒരു സാഹചര്യം മോദിക്ക് ഇപ്പോൾ ഒരു ബന്ധനാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മോദി അതിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് രണ്ടാമത്തെ കാരണം. ഈ പ്രതിപക്ഷ നേതൃനിരയ്ക്കകത്തെ ഈ ഒരു കരുത്തും പിന്നെ അവർക്കകത്തെ ഒരു പരസ്പര ധാരണയുമുണ്ടല്ലോ, അതിന് ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ ജൂൺ ഇരുപത്തിയാറിനാണല്ലോ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ നമ്മളൊക്കെ കരുതിയത് വോട്ടെടുപ്പ് നടക്കും എന്നാണ്. അംഗബലത്തിന്റെ ഒരു കരുത്ത് കാട്ടിക്കൊടുക്കാൻ വേണ്ടി വോട്ടെടുപ്പ് വേണം എന്ന് തന്നെയാണ് ഭൂരിപക്ഷം കോൺഗ്രസ് അംഗങ്ങളും അന്ന് ആവശ്യപ്പെട്ടത്.
അതെ
കോൺഗ്രസിന്റെ രാവിലെ ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പോലും സ്ലിപ്പിൽ എങ്ങനെ വോട്ട് ചെയ്യാം എന്നതിനുള്ള പരിശീലനം അത് നൽകിയിരുന്നു. പക്ഷേ അത് പിന്നിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോയപ്പോൾ തൃണമൂൽ കോൺഗ്രസിലെ രണ്ട് എം പിമാർ ഒരാശങ്ക പങ്കുവച്ചു. കല്യാൺ ബാനർജിയും സുദീപ് ബന്ദോപാധ്യായയുമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഈ രണ്ട് എം പിമാർ പറഞ്ഞത്, ഇങ്ങനെ ഒരു അംഗബലം കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ വോട്ടെടുപ്പ് വേണം എന്ന് ഡിമാൻഡ് ചെയ്താൽ ഒരു പക്ഷേ വൈ എസ് ആർ സി പിയിലെ എം പിമാരും ചില സ്വതന്ത്രരും ഭരണപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തേക്കാം. അപ്പോൾ സ്വാഭാവികമായും ഈ അന്തരം, അന്തരത്തിൽ വലിയ ഒരു വ്യത്യാസമുണ്ടാകും. അംഗബലം നമ്മൾ കരുത്തു കാട്ടാൻ ഇങ്ങനെ ഒരു വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടാൽ തന്നെയും അത് നമുക്ക് തന്നെ തിരിച്ചടിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറുന്നതല്ലേ ഉചിതം എന്നൊരാശങ്ക ഈ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാരായ കല്യാൺ ബാനർജിയും സുന്ദി സുദീപ് ബന്ദോപാധ്യായും മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ മഹുവ മൊയ്ത്രയ്ക്ക് വ്യത്യസ്തമായ അഭിപ്രായമായിരുന്നു കേട്ടോ. മഹുവ മൊയ്ത്ര പറഞ്ഞത് വോട്ടെടുപ്പ് വേണമെന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നത് അഖിലേഷ് യാദവും ടി ആർ ബാലുവും ആണ് രാഹുലിന്റെ അടുക്കൽ പോയി പറയുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ വോട്ടെടുപ്പ് വേണം എന്ന് ഡിമാൻഡ് ചെയ്യുന്നു, പക്ഷേ തൃണമൂൽ കോൺഗ്രസ് എം പിമാർ വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഭിന്നിപ്പ് പ്രതിപക്ഷ നേതൃനിരയിൽ ഉണ്ട് എന്നൊരു മെസ്സേജ് പുറത്തു വന്നാൽ അത് തുടക്കത്തിൽ തന്നെ കല്ലുകടിയാകും എന്ന വിഷയം ടി ആർ ബാലുവും അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയുടെ അടുക്കൽ പോയി പറയുകയും അങ്ങനെയാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് നമുക്ക് വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറാം എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ പ്രതിപക്ഷ നേതൃനിരയിലെ പരസ്പര ധാരണ. അവിടെ ഏതെങ്കിലും ഒരാൾ ഒരു കാര്യം പറഞ്ഞു, അത് നടക്കട്ടെ, അങ്ങനെ ഒരു വാശി ഇപ്പോൾ പ്രതിപക്ഷ നേതൃനിരയിലില്ല. തൊട്ടടുത്ത നിമി മിനിറ്റിൽ തന്നെ അന്ന് തന്നെ ഇപ്പൊ അടിയന്തരാവസ്ഥ പ്രമേയം അവതരിപ്പിക്കുന്നു. നമ്മൾ അന്ന് ചർച്ച ചെയ്ത വിഷയമാണല്ലോ.
അതെ,
അപ്പോ പ്രതിപക്ഷ നേതൃനിരയെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അടിയന്തരാവസ്ഥ പ്രമേയവുമായി സ്പീക്കറെ മുൻനിർത്തിക്കൊണ്ട് ഭരണപക്ഷം കളിച്ചത്. അവിടെ എന്താ അങ്ങനെ ഒരു ഭിന്നിപ്പുണ്ടായതേയില്ല. അതൊക്കെ പഴയ കാര്യമല്ലേ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര കാലം ഇനിയും മുന്നോട്ട് പോകുമെന്നാണ് അഖിലേഷ് യാദവ് ചോദിച്ചത്. അപ്പോൾ ഇതുവരെ ദൃശ്യമാകാതിരുന്ന ഒരു ഒത്തൊരുമയും ഐക്യവും കരുത്തും കെട്ടുറപ്പും പ്രതിപക്ഷ നേതൃനിരയിലുണ്ട്. സ്വാഭാവികമായും ഇപ്പോൾ മൻ കി ബാത്തിലാകട്ടെ അല്ലെങ്കിൽ പാർലമെന്റിലാകട്ടെ നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തകരുന്ന പാലങ്ങളുമായി ബന്ധപ്പെട്ട് വസ്തുതാപരമായിട്ടേ വിശദീകരിക്കാനാകൂ പ്രധാനമന്ത്രിക്ക്. വസ്തുതാപരമായിട്ട് എന്താണ് വിശദീകരിക്കാൻ കഴിയുക? ക്രമക്കേടിന്റെ കഥകൾ ഇങ്ങനെ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ വസ്തുതാപരമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പാർലമെന്റിൽ എന്ത് വിശദീകരിക്കാനാകും ഇക്കാര്യത്തിൽ? എന്ത് മറുപടി പറയാനാകും ഇക്കാര്യത്തിൽ? വസ്തുതാപരമായിട്ടല്ലാതെ എന്തെങ്കിലും പറഞ്ഞാൽ അത് പ്രതിപക്ഷം ആയുധമാക്കും, കൈവിട്ടുപോകും. അതുകൊണ്ടാണ് മൻ കി ബാത്തിൽ ഒരു അക്ഷരം മിണ്ടാൻ പ്രധാനമന്ത്രി മടിച്ചത്. പാർലമെന്റിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഭരണപക്ഷം അവസരം നൽകാതിരുന്നതും അതുകൊണ്ടാണ്.
പക്ഷേ അങ്ങനെ എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും നരേന്ദ്രമോദിക്ക് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് സുബീഷ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻപുണ്ടായിരുന്നത് പോലെയല്ല, പ്രതിപക്ഷ നിര അങ്ങേയറ്റം ശക്തമാണ്.
അതെ,
ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഓരോ ചോദ്യങ്ങൾക്കും അടിയന്തരാവസ്ഥയൊക്കെ പറയുമ്പോൾ അത് തന്നെ നരേന്ദ്രമോദിക്കെതിരെ പല ആളുകളും പറയുന്നുണ്ട്. കാരണം അന്ന് അടിയന്തരാവസ്ഥയുടെ ദൂഷ്യഫലങ്ങൾ എങ്ങനെയാണോ അതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് ഇപ്പോൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നത് അടിയന്തരാവസ്ഥയേക്കാൾ മോശം കാലഘട്ടമാണ്. കാരണം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാത്തൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച്, അന്നുണ്ടായിരുന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ചല്ല സംസാരിക്കേണ്ടത്, ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ആശങ്കയെക്കുറിച്ചാണ് എന്നാണ്. ഇത് ഞാൻ മനസ്സിലാക്കുന്നു. പ്രതിപക്ഷം ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും പാർലമെന്റിൽ ഇത് ഉന്നയിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും പ്രതിപക്ഷം എനിക്ക് തോന്നുന്നു കൂടുതൽ കരുത്താർജിക്കുകയാണ്.
കാരണം അതെ
ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ മോചനം നമ്മൾ അന്ന് സജീവമായി കുറേ ദിവസങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഇതാ ജാർഖണ്ഡിന്റെ മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ കൂടി ജയിൽ മോചിതനായിരിക്കുകയാണ്.
അതെ,
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ടെലിഫോണിൽ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതൃനിര ഒന്നടങ്കം ഹേമന്ത് സോറനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അടിയന്തരമായി പൊതുജീവിതത്തിൽ പൊതുപ്രവർത്തനത്തിൽ സജീവമാകണം എന്നുള്ളതാണ്. കാരണം എന്താ, ജാർഖണ്ഡിൽ ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്.
നിയമസഭ തെരഞ്ഞെടുപ്പ്.
മാത്രമല്ല, പ്രഥമ ദൃഷ്ട്യാ ഹേമന്ത് സോറൻ കുറ്റക്കാരനല്ല എന്ന് കണ്ടുകൊണ്ടാണ് ജാർഖണ്ഡ് ഹൈക്കോടതി ജഡ്ജി റോങ്കോൺ മുഖോപാധ്യായ അദ്ദേഹത്തെ ഇപ്പോൾ ജാമ്യം അനുവദിച്ചുകൊണ്ട് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതും പൊക്കിപ്പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ നിരപരാധികളായ പൊതുപ്രവർത്തകരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു എന്ന ആരോപണം ശക്തമായി ഉന്നയിച്ചുകൊണ്ടായിരിക്കും പ്രതിപക്ഷം ഇനിയുള്ള ദിവസങ്ങളിൽ പാർലമെന്റിൽ ആഞ്ഞടിക്കുക, ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നത്. ഇതൊക്കെ നരേന്ദ്രമോദിയെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവിൻ്റെ ഊതി വീർപ്പിച്ച കഥകളുടെ അകമ്പടിയോടുകൂടി പുറത്തു വരുന്ന പ്രധാനമന്ത്രിയല്ല ഇന്നത്തെ പ്രധാനമന്ത്രി. അദ്ദേഹം ആർ എസ് എസിനെ ഭയക്കുന്നു, അദ്ദേഹം നിതീഷ് കുമാറിനെ ഭയക്കുന്നു, അദ്ദേഹം ചന്ദ്രബാബു നായിഡുവിനെ ഭയക്കുന്നു, അപ്പുറത്ത് പ്രതിപക്ഷത്തെയും ഭയക്കുന്നു.
അതെ, അതിനേക്കാൾ അപ്പുറം ഈ വിദ്യാർത്ഥികളുടെ രോഷം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ തന്നെ നരേന്ദ്രമോദി തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യം, യുവാക്കളുടെ, അതായത് തൊഴിലില്ലായ്മയിൽ വീർപ്പുമുട്ടുന്ന യുവാക്കളുടെ എതിർവികാരം വലിയൊരു തിരിച്ചടി. കേവല ഭൂരിപക്ഷം പോലും കിട്ടി കിട്ടാതെ പോയത് എങ്ങനെയെന്ന് നരേന്ദ്രമോദി ചിന്തിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഘടകമായി വരുന്നത് ഈ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ഒക്കെ രോഷമാണ്.
അതെ
അത് ആളിക്കത്തുകയാണ് ഈ നീറ്റ് വിഷയത്തിൽ. അതുകൊണ്ട് പ്രതിപക്ഷം ഇനിയുള്ള ഓരോ മണിക്കൂറിലും അതിശക്തമായി തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി അങ്ങനെ പ്രതികരിക്കാൻ അറിയാത്ത ആളൊന്നുമല്ല സുബീഷ്. കഴിഞ്ഞ ദിവസം ഇന്ത്യ വേൾഡ് കപ്പ് നേടിയപ്പോൾ ആ മൊമെന്റിൽ ആദ്യം എക്സിൽ വീഡിയോ ഇട്ടത് പ്രധാനമന്ത്രിയാണ്.
അതെ
രോഹിത് ശർമ്മയെക്കുറിച്ചും രാഹുൽ ദ്രാവിഡിനെ കുറിച്ചും വെവ്വേറെ വീഡിയോകളും പോസ്റ്റുകളും ഇടുന്നു. അതൊക്കെ ഇടേണ്ടതാണ്, നേട്ടം തന്നെയാണ്, അഭിനന്ദിക്കേണ്ട ആൾ തന്നെയാണ് പ്രധാനമന്ത്രി. പക്ഷേ അങ്ങനെ ചെയ്യുന്നതോടൊപ്പം ഈ വിദ്യാർത്ഥികൾക്കുള്ള ആശങ്കകൾ കൂടി പരിഹരിക്കേണ്ട ബാധ്യത കൂടിയുള്ളയാളാണ് പ്രധാനമന്ത്രി. മണിപ്പൂരിൽ കലാപം ആളിക്കത്തുമ്പോൾ ഒരക്ഷരം മിണ്ടാത്തയാളായിരുന്നു പ്രധാനമന്ത്രി.
അതെ
അപ്പോൾ സെലക്റ്റീവാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം, അതല്ല ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് mann ki baat പൊള്ളയാണ് എന്നുള്ള ആരോപണം പ്രതിപക്ഷത്തിന് ഉന്നയിക്കേണ്ടി വരുന്നത്. നമുക്കെന്തായാലും ഇനി കാത്തിരിക്കാം, ഇനിയുള്ള ദിവസങ്ങളിൽ പാർലമെന്റിലടക്കം ഇതിനെക്കുറിച്ച് നരേന്ദ്രമോദി എന്ത് മിണ്ടും എന്നുള്ളത്.
യെസ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.